പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് കത്തോലിക്ക സഭ വിശുദ്ധ ജെറോമിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. വിശുദ്ധ ജെറോം അറിയപ്പെടുന്നത് ബൈബിൾ വിവർത്തനത്തിൻ്റെ പേരിലാണ്. ജനകീയം എന്നറിയപ്പെടുന്ന വുൾഗാത്ത എന്ന പേരിൽ അറിയപ്പെടുന്ന ലത്തീൻ വിവർത്തനം നടത്തിയത് ഈ വിശുദ്ധ ജെറോമാണ്. ജെറോം AD 347 ജനിക്കുന്നത്. 73-ാമത്തെ വയസ്സിൽ അദ്ദേഹം ബെത്ലഹേത്ത് വെച്ച് മരിക്കുന്നു. ജീവിതത്തിൻ്റെ പകുതിയോളം ബെത്ലഹത്താണ് ചെലവഴിച്ചത് ബൈബിൾ വിവർത്തനത്തിന് വേണ്ടി. അപ്പോൾ ജെറോമിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവവചനത്തിന് പ്രാധാന്യം നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ് സഭ ചെയ്യുക. ജീവിതം മുഴുവനും ദൈവവചനത്തിന് വേണ്ടി മാറ്റിവെച്ചൊരു വ്യക്തിയായിരുന്നു ജെറോം. അവസാനത്തെ 30-ലധികം വർഷങ്ങൾ ബെത്ലഹത്ത് ഒരു ഗുഹയിൽ അദ്ദേഹം താമസിച്ചു. അവിടുന്ന് ഹീബ്രു പഠിച്ചു. ഹെബ്രായ ഭാഷയിൽ നിന്ന് ബൈബിൾ പഴയ നിയമം വിവർത്തനം ചെയ്തു. ഗ്രീക്കിൽ നിന്ന് ലത്തീനിലേക്ക് പുതിയ നിയമവും. അപ്പോൾ ഇങ്ങനെ ജീവിതം മുഴുവനും ബൈബിൾ ദൈവവചനത്തിന് വേണ്ടി മാറ്റിവെച്ച ആ ജെറോമിൻ്റെ ചൈതന്യം എടുത്തു കാണിക്കുന്നതാണ് ദൈവരാജ്യത്തിന് വേണ്ടി എല്ലാം വിൽക്കാൻ തയ്യാറാകുന്ന വ്യക്തി നിധി കണ്ടെത്തിയവനെ പോലെയാണെന്ന് പറയും. ദൈവത്തിൻ്റെ വചനം കണ്ടെത്തി കഴിയുമ്പോൾ മറ്റൊന്നും നമുക്ക് ആവശ്യമില്ല. വേന്ത് നേടിയാലും തൃപ്തിയാവുന്നില്ല. പക്ഷേ ഈ സന്തോഷം നൽകുന്ന, ഹൃദയത്തിന് സമാധാനവും ശാന്തിയും നൽകുന്ന വചനം കണ്ടെത്തി കഴിയുമ്പോൾ അതിനുവേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാകുന്ന വ്യക്തികളെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. നിധി ഒളിഞ്ഞിരിക്കുന്ന വയൽ കണ്ടെത്തി കഴിയുമ്പോൾ എല്ലാം വിൽക്കുന്ന നഷ്ടമായിട്ട് ലാഭമായിട്ടാണ് കാണുക. ദൈവത്തിൻ്റെ രാജ്യം സ്വന്തമാക്കാൻ, ദൈവരാജ്യത്തിൽ അംഗമാകാൻ വേണ്ടി എല്ലാം നഷ്ടപ്പെടുത്തുന്നത് ലാഭമായി കണക്കാക്കുന്നു. ദൈവത്തിൻ്റെ വചനം അതാണ്. ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് ദൈവരാജ്യത്തിലേക്കുള്ള വഴി കാണിക്കുന്ന ദൈവരാജ്യം തരുന്നത്. അപ്പോൾ വചനത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഈ വിശുദ്ധ ജെറോമിൻ്റെ ഉദാഹരണം, മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ. ദൈവരാജ്യം ആണ് ഏറ്റവും പ്രധാനം. ദൈവരാജ്യം എന്നാൽ കണ്ടതാണ് ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവുള്ള സന്തോഷമാണ്. അത് ലഭിക്കാൻ വേണ്ടി ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വയ്ക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.